S N പോൾട്രിയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൂടുതൽ ആൾക്കാരും കമ്മ്യൂണിറ്റി ടാബിൽ ആവശ്യപ്പെട്ടതുപോലെ നമ്മുടെ പോൾട്രിയിലെ ചെറിയ ചെറിയ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോക്ക് എല്ലാവരും നല്ലൊരു സപ്പോർട്ടാണ് തന്നിട്ടുള്ളത്. പുതുതായി സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഇതാണ് നമ്മളെ പോൾട്രിയിലെ ഏറ്റവും വലിയ സന്തോഷം. എന്താണെന്ന് വെച്ചാൽ നമ്മളെ വാലൊടിഞ്ഞ പൂവനിപ്പോൾ കൂവി തുടങ്ങിയിട്ടുണ്ട്. കൂവി തുടങ്ങി മാത്രമല്ല, അവൻ ക്രോസിങ്ങും ആയിട്ടുണ്ട്. അപ്പോൾ ആൾ കുഴപ്പമൊന്നുമില്ല, ഉഷാറായി വരുന്നുണ്ട്. അതന്നെ ഒരു വലിയ സന്തോഷമാണ്. പിന്നെ അതാ നമ്മളെ കറമ്പിക്ക് രണ്ട് മക്കൾ വിരിഞ്ഞിട്ടുണ്ട്. ഞാൻ ആറ് മുട്ടകളതിന് വെച്ചത്, നാലെണ്ണം വിരിഞ്ഞില്ല. നാലെണ്ണം വിരിയാത്ത എന്താണെന്ന് വെച്ചാൽ അതിൽ റിങ് കറക്റ്റ് അല്ലായിരുന്നു. കാൻഡിൽ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അതിൽ നാലെണ്ണത്തിലും രണ്ടെണ്ണത്തിൽ വലിയ റിങ് ആയിരുന്നു, രണ്ടെണ്ണത്തിൽ റിങ് ഇല്ലായിരുന്നു. പിന്നെ ഇതിൽ രണ്ടെണ്ണത്തിൽ നല്ല റിങ് ക്ലിയർ ആയിട്ട് കണ്ടേനു. അപ്പോൾ ആ റിങ്ങുള്ളത് മാത്രമേ വിരിഞ്ഞിട്ടുള്ളൂ. പിന്നെ അത് റിങ് കറക്റ്റായിട്ട് വരാത്ത എന്താ വെച്ചാൽ ക്രോസിങ് ശരിയാവാത്തതുകൊണ്ടാണ്. ഈ കറമ്പീൻ്റെ കൂടെ രണ്ട് പുള്ളിപ്പൂവന്മാർ ഒരുമിച്ച് മത്സരിച്ച് പോലെ ഇനി. അപ്പോൾ ഒരു പുള്ളിപ്പൂവനെ നമ്മൾ സുഹൃത്തിന് വേണ്ടി കൊടുത്ത് കൊണ്ടുപോകാനും പറഞ്ഞ് കുറേ കഴിഞ്ഞതിന് ശേഷമാണ് അവർ കൊണ്ടുപോയത്. അതുകൊണ്ട് അപ്പോഴത്തേന് ഇവിടെ മുട്ടടലൊക്കെ കഴിഞ്ഞിനി. അന്നേ എനിക്ക് ഉറപ്പാണ് ഇത് ക്രോസിങ് ശരിയായില്ല, അത് വിരിയൂല എന്നൊക്കെ. അപ്പം ഏതായാലും ആറെണ്ണം വെച്ചതിൽ രണ്ട് മക്കളെ ഇപ്പോൾ കിട്ടിയിട്ടുള്ളൂ. പിന്നെ ഇതാ നമ്മളെ പുള്ളിപ്പൂവനൊന്നും വിട്ടിട്ടില്ല, ഇനി കുറച്ച് ദിവസത്തിന് വിടുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഇവൻ്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് കറുത്ത പടകളും കുഞ്ഞുങ്ങളെ കൂടെയാണുള്ളത്. ഇവിടുത്തെ പടകളൊന്നും ഇവൻ്റെ കൂടെ പോകുന്നുമില്ല. അതുകൊണ്ട് തന്നെ അവ രാവിലെ വിട്ടാൽ പുള്ളിപ്പൂവൻ ഇങ്ങനെ കറങ്ങാൻ പോവാണ്. എന്നിട്ട് വൈകുന്നേരം കൂടണയാൻ നേരവും ചിലപ്പം വരുന്നില്ല, വല്ലാതെ ലേറ്റായിട്ടാണ് ഇവിടെ എത്തുന്നത്. അതുകൊണ്ട് വിചാരിച്ച് ഇവിടുത്തെ പടകൾ അവന് പരിചയമാകാൻ വേണ്ടിയിട്ടൊന്ന് ഇങ്ങനെ കൂട്ടിലിട്ടതാണ്. ഇനി കുറച്ച് ദിവസം പോലെ ഇങ്ങനെ ഇടാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ പൂവന്മാരിങ്ങനെ കറങ്ങിപ്പോയി ശീലമായാൽ ചിലപ്പോൾ നമുക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യത ഉണ്ട്. നമ്മളെ മുന്നിലെ വീട്ടിലെ പൂവൻ അതേപോലെ പോയി പോയി പിന്നെ ഒരു ദിവസം അതിനെ കാണാതാവുക ചെയ്തത്. നല്ലൊരു അടിപൊളി പൂവനേനു. അപ്പം ഈ പുള്ളിപ്പൂവനൊക്കെ പോയാൽ എന്തായാലും കിട്ടൂല, അതുകൊണ്ട് ഇങ്ങനെ വെച്ചതാണ്. കോഴി മക്കളും ഇതാ നെറ്റിൻ്റെ ഉള്ളിലുണ്ട്. ഇവർക്ക് മുരിങ്ങയിലൊക്കെ തിന്നാനിട്ട് കൊടുത്തതിന് ഇവർ മൂന്ന് ബാച്ചുള്ളതിനെ കൊണ്ട് നമ്മൾ രാവിലെ ഒരു കൂട്ടരെ വിടും നെറ്റിൻ്റെ ഉള്ളിലേക്ക്. പിന്നെ വൈകുന്നേരം നാല് തൊട്ട് അഞ്ച് വരെ ഒരു സെറ്റും പിന്നെ അഞ്ച് തൊട്ട് ആറ് വരെ മറ്റേ ബാച്ചും, അങ്ങനെയാണ് ഇറക്കലുള്ളത്. ഇടയ്ക്ക് ഇവരെ ഇറക്കാഞ്ഞാൽ ഇവർക്ക് ഈ മണ്ണ് കുളിക്കാനും വെയിലൊള്ളാനൊന്നും കഴിയാഞ്ഞാൽ കോഴി കുഞ്ഞുങ്ങൾക്ക് തീരെ ആരോഗ്യം ഉണ്ടാവില്ല. അതുകൊണ്ട് ഇങ്ങനെ ഇറക്കൽ. പിന്നെ ഇത് നമ്മളെ ആറ് മാസമായ പ്യുവർ വൈറ്റ് നല്ലൊരു പൂവനാണ്. ഇവനെ കൊടുക്കാനുള്ളതാണ്. ഇവൻ്റെ കൂടെ തന്നെയുള്ള ആറ് മാസമായ രണ്ട് പെടകൾ കൊടുക്കാനുണ്ട്. പിന്നെ ഒരു നേക്കഡ് നെക്ക് പെട കൊടുക്കാനുണ്ട്, വേറൊരു പെട കൊടുക്കാനുണ്ട്. പിന്നെ നമ്മൾ സെയിൽ പോസ്റ്റായിട്ട് ഇട്ടിട്ടില്ല എന്നേ ഉള്ളൂ. നമുക്ക് കുറച്ച് കോഴികൾ കൊടുക്കാനുണ്ട്. പിന്നെ നമുക്ക് പിന്നെ ചാരപ്പൂവന്മാരെ കുട്ടികൾ, അതായത് നാല് മാസമായ ചാരപ്പൂവൻ്റെ കുട്ടികൾ രണ്ടെണ്ണം ഉണ്ട്. അതൊക്കെ വലുതായിട്ടുണ്ടെങ്കിൽ പാരൻറ്റ് സ്റ്റോക്കിലേക്ക് വെക്കാൻ പറ്റിയ അടിപൊളി പൂവന്മാരാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇതുണ്ട്, കൊടുക്കാനുള്ളതുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളിന്നത്തെ ചെറിയ വീഡിയോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.